തിരുവനന്തപുരത്ത് പോലീസ് സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ച കാപ്പ കേസ് പ്രതിക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. ആര്യങ്കോട് കുറ്റാണിക്കാടാണ് സംഭവം. സ്ഥിരം കുറ്റവാളിയായ കാപ്പ കേസ് പ്രതി കൈലി കിരണിന് നേരെയാണ് ആര്യങ്കോട് എസ് എച്ച് ഒ വെടിയുതിർത്തത്. സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഒളിത്താവളത്തിൽ നിന്നും പോലീസ് പിടികൂടി.
നിന്നെ കീഴ്പ്പെടുത്താൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല. നീ ആ കത്തി താഴെ ഇട്. കത്തി താഴെ ഇട്. കത്തി താഴെ ഇട്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് കൈലി കിരണിനെതിരെ ആര്യങ്കോട് പോലീസ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ആര്യങ്കോട് സ്റ്റേഷനിൽ മാത്രം എട്ടിലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കിരൺ. വിവാഹ പാർട്ടിക്കിടെ യുവാവിന്റെ നട്ടെല്ല് ചവിട്ടിയോടിച്ചതിനും പ്രതിക്കെതിരെ കേസുണ്ട്. മലയൻകീഴ്, നെയ്യാർഡാം പോലീസ് സ്റ്റേഷനുകളിലും കിരണിനെതിരെ കേസുകൾ നിലവിലുണ്ട്. സ്ഥിരം കുറ്റവാളിയായ കൈലി കിരണിനെതിരെ ഈ വർഷം ഒക്ടോബർ പത്തിനാണ് കാപ്പ ചുമത്തിയത്. ഇതറിയിക്കാൻ വീട്ടിലെത്തിയ പോലീസുകാരെ വീട്ടിൽ പൂട്ടിയിട്ട് ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവിനെ തുടർന്ന് കൈലി കിരണിനെ പോലീസ് നാടുകടത്തിയത്. കിരണിനോട് ഈ പ്രദേശത്തേക്ക് വരരുതെന്ന നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരം കിരൺ വീട്ടിലെത്തിയതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചു. നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ച് ഇയാൾ വീട്ടിലെത്തിയതിനാൽ ഇയാളെ കരുതൽ തടങ്കലിലെടുക്കാൻ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി. പോലീസിനെ കണ്ടതും വാളുമായി പ്രതി ആക്രമണം നടത്തുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് ആക്രമണത്തിൽ നിന്ന് പോലീസുകാർ രക്ഷപ്പെട്ടത്. വീണ്ടും വെട്ടുകത്തി വീശിയപ്പോഴാണ് Aryankode S H O Thanseem Abdul Samad service revolver പ്രതിക്ക് നേരെ ചൂണ്ടിയത്. പ്രതിയെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് തോക്ക് ചൂണ്ടിയത്. എന്നാൽ തോക്ക് ചൂണ്ടിയ കൈ വെട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് കാലിന് നേരെ പോലീസിന് വെടിവെക്കേണ്ടി വന്നത്. ഓടിമാറിയതിനാൽ കൈലി കിരണിന് വെടിയേറ്റില്ല. രക്ഷപ്പെട്ടോടിയ പ്രതിയെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലായിരുന്നു പോലീസ്. ഒളിത്താവളത്തിൽ നിന്ന് അഭിഭാഷകനെ കാണാനിറങ്ങിയപ്പോഴാണ് കിരൺ കാട്ടാക്കട പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ കാപ്പ ലംഘിച്ച് വീട്ടിലെത്തിയ കിരൺ കൂട്ടുകാരികളോടൊപ്പം കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയതായും പോലീസ് കണ്ടെത്തി. എസ് എച്ച് ഒ വെടിയുതിർത്തതിൽ ഡി ഐ ജി അന്വേഷണം നടത്തിയെങ്കിലും സ്വയരക്ഷാർത്ഥമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ വധിക്കാൻ ശ്രമിച്ചതിനും കാപ്പ നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ചതിനും കിരണിനെതിരെ കേസെടുത്തിട്ടുണ്ട്.
വലിയ അക്രമകാരിയായ ഇയാളെ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. സ്ഥിരം കുറ്റവാളിയായ പ്രതി കാക്കി പോലും വിലവയ്ക്കാതെ വെല്ലുവിളിക്കുന്നത് നമ്മുടെ നിയമ സംവിധാനത്തെയാണ്. വധശ്രമമടക്കം പത്ത് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾക്ക് എളുപ്പത്തിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്ന സാഹചര്യം ഗൗരവത്തോടെയാണ് നാം കാണേണ്ടത്. News Malayalam, Thiruvananthapuram.